ഒട്ടുമിക്ക സാധാരണക്കാരും ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുകയാണെന്ന് നമ്മൾ പറയുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഇവരെല്ലാം ഒരു മിഡിൽ ക്ലാസ് ട്രാപ്പിൽ പെട്ടുകിടക്കുകയാണ് എന്നുള്ളതാണ്. അതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം? നിങ്ങൾ പെട്ടിരിക്കുന്ന കെണി എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ആ കെണിയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് ചാടാനായിട്ട് സാധിക്കുകയുള്ളൂ. ടോണി റോബിൻസിൻ്റെ അൺഷേക്കബിൾ എന്ന പുസ്തകത്തിലെ ഒരു കഥ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. അതിലെ രണ്ട് വ്യക്തികളാണ് ജോയും ബോബും. ഇവർ രണ്ടുപേരും സമപ്രായക്കാരാണ്. പതിനെട്ട് വയസ്സാണ് പ്രായം. ചെറിയ പ്രായത്തിൽ തന്നെ ജോ ഒരു നല്ല തീരുമാനമെടുക്കുന്നു. മൂവായിരത്തി അറുന്നൂറ് ഡോളർ വെച്ച് ഓരോ വർഷവും ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ എട്ട് വർഷം മൂവായിരത്തി അറുന്നൂറ് ഡോളർ വെച്ച് ഓരോ വർഷവും ജോ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യുന്ന പരിപാടി ജോ നിർത്തി. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടായിരിക്കണം ബോബും തീരുമാനിക്കുന്നു, ഇതുപോലെ ജോയെ പോലെ തന്നെ മൂവായിരത്തി അറുന്നൂറ് ഡോളർ വെച്ച് ഓരോ വർഷവും ഞാനും ഇൻവെസ്റ്റ് ചെയ്യാം. ജോ എട്ട് വർഷം ഇൻവെസ്റ്റ് ചെയ്ത് നിർത്തിയതിന് ശേഷമാണ് ബോബ് തുടങ്ങുന്നത്. പക്ഷേ ബോബ് എട്ട് വർഷം കൊണ്ടൊന്നും നിർത്തിയില്ല. നീണ്ട മുപ്പത്തിയൊമ്പത് വർഷമാണ് മൂവായിരത്തി അറുന്നൂറ് ഡോളർ വെച്ച് ബോബ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ രണ്ട് കൂട്ടർക്കും കിട്ടുന്ന ആനുവൽ റിട്ടേൺ പത്ത് ശതമാനമായിരുന്നു. ഇവർ രണ്ടുപേരും ഒരേ പ്രായക്കാരുമാണ്, ഒരേ തുകയാണ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. അങ്ങനെയെങ്കിൽ ബോബ് ഈ മുപ്പത്തിയൊമ്പത് വർഷം ഇൻവെസ്റ്റ് ചെയ്ത് അവസാനിപ്പിക്കുമ്പോഴേക്കും ബോബിനും ജോയ്ക്കും അറുപത്തി അഞ്ച് വയസ്സായിട്ടുണ്ടാകും. ചോദ്യം ഇതാണ്, ആരുടെ കയ്യിലായിരിക്കും ആ സമയത്ത് കൂടുതൽ പണം ഉണ്ടായിരിക്കുക? നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് എന്താണ്? ബോബ് മുപ്പത്തിയൊമ്പത് വർഷമാണ് മൂവായിരത്തി അറുന്നൂറ് ഡോളർ വെച്ച് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതേസമയം ജോ ആവട്ടെ നേരത്തെ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. എട്ട് വർഷം മാത്രമാണ് ജോ ഇൻവെസ്റ്റ് ചെയ്തത്. പക്ഷേ രണ്ടുപേർക്കും അറുപത്തിയഞ്ച് വയസ്സാവുന്ന സമയത്ത് ബോബിനേക്കാളും രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം ഡോളർ കൂടുതലായിരിക്കും ജോയ്ക്കുള്ളത്. ഇതാണ് മാജിക് ഓഫ് കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണം എന്താണ്? ബോബ് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് എട്ട് വർഷം മുമ്പേ തന്നെ ഓരോ വർഷവും മൂവായിരത്തി അറുന്നൂറ് ഡോളർ വെച്ച് ജോ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കോമ്പൗണ്ട് ചെയ്ത് വലിയൊരു സമ്മായിട്ടുണ്ടായിരുന്നു. തുടർന്നും ആ തുക കോമ്പൗണ്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കാര്യം ബോബ് പിന്നീട് മുപ്പത്തിയൊമ്പത് വർഷം ഇൻവെസ്റ്റ് ചെയ്തുവെങ്കിൽ പോലും അതിനെയൊക്കെ അതിലംഘിക്കുന്ന ഒരു കോമ്പൗണ്ടിങ് മാജിക്കാണ് ജോയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഇതാണ് നേരത്തെ തുടങ്ങിയാലുള്ള ഏറ്റവും വലിയൊരു പ്രയോജനമെന്ന് പറയാം. അതിനു മുൻപ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. പല ആളുകൾക്കും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടാകും, പക്ഷേ എപ്പോൾ, എവിടെ, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊന്നും ഒരു ധാരണയില്ല. അവർ ഷെയർ മാർക്കറ്റിനെ കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ അതിലേക്ക് അങ്ങ് ഇറങ്ങാനായിട്ട് ഒരു പേടിയോ മടിയോ ഒക്കെയാണ്. റിസ്ക് എടുക്കാനുള്ള ധൈര്യമില്ല, അല്ലെങ്കിൽ അത് പഠിച്ചെടുക്കാനായിട്ട് സമയം വേണം, ആ സമയമില്ല.
ഒരു ആത്മവിശ്വാസക്കുറവ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് പോലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. അതാണ് ടാറ്റ എ ഐയുടെ Nifty Alpha fifteen index fund. പക്ഷേ ഇനി മൂന്ന് ദിവസം കൂടിയേ സമയമുള്ളൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമൻറ്റിലും കൊടുക്കുന്നുണ്ട്. മിക്ക ആളുകൾക്കും ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ചെറിയ തുകയൊക്കെ മാത്രമേ കയ്യിലുള്ളൂ. തന്നെയുമല്ല ആ തുക ഒരിക്കലും നഷ്ടപ്പെടരുത് എന്ന് നിർബന്ധവുമുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ബാങ്കിൽ പണം ഇട്ടിട്ട് എഫ് ഡിയും ആർ ഡിയും ഒക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ ചിട്ടിയിൽ പണം നിക്ഷേപിച്ചിട്ട് അഞ്ച് ശതമാനവും ആറ് ശതമാനവും ഒക്കെ റിട്ടേൺ നോക്കിയിരിക്കുന്നതാണ് പതിവ്. എന്നാൽ ഇവിടെ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം നൂറ് ശതമാനം സേഫ് ആക്കിക്കൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് നല്ല റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിന്റെ ഒരു ഭാഗം ഫണ്ട് സേഫ് ആക്കാനും മറ്റൊരു ഭാഗം മികച്ച അമ്പതോളം ലാർജ്, മിഡ്, സ്മോൾ ക്യാപ് കമ്പനികളിൽ നിക്ഷേപിക്കുകയുമാണ് ചെയ്യുന്നത്. രണ്ടായിരം രൂപ പോലെയൊക്കെയുള്ള ചെറിയ തുകകൾ വെച്ച് പോലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മാസം അതായത് സെപ്റ്റംബർ മുപ്പത് വരെ മാത്രമേ നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. അതായത് ഇനി വെറും മൂന്ന് ദിവസങ്ങൾ മാത്രം. ഈ ഒരു ഇൻഡെക്സിന്റെ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങളിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് ശതമാനത്തിന്റെയും ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന് ശതമാനത്തിന്റെയും ഒക്കെ റിട്ടേൺസ് വന്നിരിക്കുന്നത് കാണാം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് വർഷത്തിൽ ഒരു ലക്ഷം രൂപ നിങ്ങളിങ്ങനെ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഒമ്പത് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയായിട്ട് മാറുമായിരുന്നു. ഈ ഫണ്ടിന്റെ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ അത് നിഫ്റ്റി ആൽഫ ഫിഫ്റ്റി ആണെന്ന് കാണാം. മാത്രമല്ല പ്രീമിയം അലോക്കേഷൻ ചാർജ് ഒക്കെ സീറോ ആണ്. ഇനി എൻ ആർ ഐസ് ഒക്കെ ഒരു പതിനെണ്ണായിരം രൂപയൊക്കെ വീതം മാറ്റി വെക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യതയാണ് കമ്പനി പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും ഒക്കെ നൽകിയിരിക്കുന്ന ലിങ്കിൽ കയറി നോക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ മലയാളത്തിൽ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. കേവലം എട്ട് വർഷം മുമ്പ് മാത്രം ഇൻവെസ്റ്റ് ചെയ്തു തുടങ്ങിയ ജോയുടെ ആ ഒരു കോമ്പൗണ്ടിങ് മാജിക്കിനെ അതിലംഘിക്കാൻ നീണ്ട മുപ്പത്തിയൊമ്പത് വർഷം തുടർച്ചയായി ഇൻവെസ്റ്റ് ചെയ്തിട്ടും ബോബിന് സാധിച്ചില്ല എന്ന് ചുരുക്കം. ചൈനയിലെ പല സ്കൂളുകളിലും, കോളേജുകളിലല്ല സ്കൂളുകളിൽ പോലും അവിടുത്തെ ചൈനീസ് ആപ്പുകളിൽ എങ്ങനെ ചെറിയ തുകകൾ ഇൻവെസ്റ്റ് ചെയ്യണം, ഇൻഫ്ലേഷനെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ളത് നാളെ എങ്ങനെ ഇരട്ടിപ്പിക്കാം എന്നൊക്കെയുള്ള ബാലപാഠങ്ങൾ അവിടെ ചെറിയ പ്രായത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുകയാണ്. അത്രയും ദീർഘവീക്ഷണത്തോടെയാണ് അവിടെയുള്ളവർ ചിന്തിക്കുന്നത്. എന്നാൽ ഇവിടെ എങ്ങനെയാണ്? ഇന്ന് ഇത്രയും സാധ്യതകൾ ഉണ്ടായിട്ടും നമ്മൾ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. പണിയെടുത്ത് ചാവുന്ന അല്ലെങ്കിൽ തേഞ്ഞു തീരുന്ന ടയറുകൾ പോലെ നമ്മളിങ്ങനെ അധ്വാനിച്ചുകൊണ്ടേയിരിക്കുന്നു. ഉണ്ടാക്കുന്ന പണം സേവ് ചെയ്ത് വെക്കുന്നവർ പോലും ഒരു ഘട്ടമാകുമ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അത് ചിലവഴിച്ച് കളയുന്നു, അല്ലെങ്കിൽ അതിനും പുറമെ ബാധ്യതകൾ വരുത്തി വെക്കുന്നു. മിക്കവരുടെയും കേസിൽ അത് വിവാഹവും വീടും കാറും ഒക്കെ ആയിരിക്കും. ഈ പണം സേവ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണ്? ഇന്നത്തെ ഒരു കോടി രൂപ ഒരു പത്ത് വർഷം കഴിയുമ്പോഴേക്കും ഇന്നത്തെ അമ്പത് ലക്ഷത്തിന്റെ വാല്യൂ പോലും അതിനുണ്ടാകണമെന്നില്ല. ഈ രീതിയിൽ ഇൻഫ്ലേഷൻ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഇൻഫ്ലേഷന്റെ നിരക്ക് കൂടാം. അതായത് നിങ്ങൾ വളരെ സാമ്പത്തികമായ അച്ചടക്കത്തോടെ പണം സേവ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നാലും ബാങ്കിൽ എഫ് ഡി ഇട്ടാലും ആർ ഡി ഇട്ടാലും ഒക്കെ നിങ്ങളുടെ പണത്തിൻ്റെ മൂല്യം കുറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത് ഓരോ വർഷം ചെല്ലും തോറും. ഇന്ന് പത്ത് രൂപയ്ക്ക് വാങ്ങുന്ന സാധനം അടുത്ത വർഷം എന്തായാലും നിങ്ങൾ പന്ത്രണ്ടിനോ പതിമൂന്ന് രൂപയ്ക്കോ ആണ് വാങ്ങാൻ പോകുന്നത്. പണം ബാങ്കിൽ സേവ് ചെയ്ത് വെക്കുന്നതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഒരുപാട് പണം സേവ് ചെയ്തിട്ട് ഈ പണം പലരും എന്തിനാണ് ഉപയോഗിക്കുക? ഒരു കാറ് വാങ്ങുന്നു. ആ കാറ് വാങ്ങുന്നതും പലപ്പോഴും നല്ലൊരു തുക ലോണും കൂടി ഇട്ടിട്ടായിരിക്കും. വാങ്ങിയ അന്ന് മുതൽ അതിൻ്റെ വില കുറഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നീട് വിറ്റാലും നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല. തന്നെയുമല്ല അതിലേക്ക് ചിലവുകളുണ്ട്, പെട്രോളും ഇൻഷുറൻസും വർക്ക്ഷോപ്പ് ചിലവുകളും മെയിൻ്റനൻസ് ചിലവുകളും ഒക്കെ ഉൾപ്പെടെ. അപ്പോൾ നിങ്ങളൊരു അസറ്റായിട്ട് കരുതുന്ന ഒരു വസ്തു യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊരു ലയബിലിറ്റി ആയിട്ട് മാറുകയാണ്. കാരണം ഓരോ വർഷം ചെല്ലും തോറും അതിൻ്റെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. താങ്ങാനാകാത്ത തുക ലോൺ എടുത്തുകൊണ്ടും അല്ലെങ്കിൽ സമ്പാദ്യം മുഴുവൻ ചെലവഴിച്ചുകൊണ്ടും ഒക്കെ നിങ്ങൾ വീട് പണിതാലും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. അതും ഒരു അസറ്റാണെന്ന് പറയുമ്പോഴും കാലത്തിനനുസരിച്ച് അതിൻ്റെ വില കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ലയബിലിറ്റി പോലെ തന്നെയാണ് അവിടെ അനുഭവപ്പെടുക. കാരണം മൂല്യം കുറഞ്ഞു പോകുന്നു. കേരളത്തിൽ പ്രത്യേകിച്ചും കണ്ണായ സ്ഥലങ്ങളൊക്കെ ഒഴിച്ച് മിക്കയിടത്തും സ്ഥലത്തിന് വില താഴേക്ക് പോവുകയാണ്. റിയൽ എസ്റ്റേറ്റ് വാല്യൂ കുറഞ്ഞുകൊണ്ടേ പോവുകയാണ്. സ്വർണം നല്ലൊരു നിക്ഷേപ മാർഗമാണെന്ന് പറഞ്ഞാൽ പോലും അവിടെയും സേഫ്റ്റിയുടെ അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെടാം എന്നൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതായത് മാറുന്ന കാലത്തിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എല്ലാവരും തയ്യാറാകണം. അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമേ സർവൈവ് ചെയ്യാൻ സാധിക്കൂ എന്നുള്ള ഒരു കാലമാണ് വരുന്നത്. നിങ്ങൾ പണം സേവ് ചെയ്താൽ അതിൻ്റെ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കും. ഈ പറയുന്നത് പോലെ പല അസറ്റുകളാക്കിയാലും അതിൻ്റെയും വാല്യൂ കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിനെല്ലാം പുറമെയാണ് അനാവശ്യമായിട്ട് വരുത്തുന്ന കടവും ബാധ്യതയും അല്ലെങ്കിൽ സാമ്പത്തികമായ ഡിസിപ്ലിൻ ഇല്ലാത്തതുമൊക്കെ. ഇതിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള കാര്യം. പലരും റിച്ച് ഡാഡ് പുവർ ഡാഡ് ആ ബുക്കൊക്കെ വായിച്ചിട്ടുണ്ടാകും. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പണമുണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു പണക്കാരനാകാൻ, ഒരു കോടീശ്വരനാകാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ഒട്ടുമിക്ക ആളുകളുടെയും ഒരു ധാരണ എന്താണ്? നിങ്ങളുടെ വരുമാനം വലുതോ ചെറുതോ ആകട്ടെ, ചിലവുകൾ കഴിഞ്ഞതിന് ശേഷമുള്ള തുകയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. പലരും ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലും ഉണ്ടാകില്ല. എങ്കിൽ പോലും ഒരു സേവിങ്സിനാണെങ്കിലും അല്ലെങ്കിൽ ഇനി ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ നമ്മുടെ ചെലവുകൾ കഴിഞ്ഞിട്ടുള്ള തുകയാണ് അതിന് മാറ്റി വെക്കേണ്ടതെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം അത് ചെറുതോ വലുതോ ആകട്ടെ, അതിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത് മാറ്റി വെച്ചിട്ട് വേണം, ബാക്കി വേണം നിങ്ങളുടെ ചിലവുകൾക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് കേൾക്കുന്ന പലരും പറയാൻ ഇതൊക്കെ എളുപ്പമാണ്, പണത്തിന് പണം വേണ്ടേ, അല്ലെങ്കിൽ ചിലവിന് വെച്ചിരിക്കുന്ന പണം എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ ഓടും? അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് പണം ചിലവാക്കുക തന്നെ ചെയ്യണം. പക്ഷേ നമ്മളൊക്കെ അത്യാവശ്യത്തിനാണോ പണം മുടക്കുന്നത്? ആവശ്യം, അനാവശ്യം, അത്യാവശ്യം. ഇതിൽ അത്യാവശ്യം പോട്ടെ, ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലുമല്ല, മിക്കവാറും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ പണം മുടക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. പലരും ഇ എം ഐയും ലോണുമൊക്കെ എടുത്തിട്ട് ലക്ഷറി ആയിട്ടുള്ള അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള പല സാധനങ്ങളും ഉപയോഗിക്കുന്നുണ്ടാകും. ഇതെന്തിനാണ് നിങ്ങൾ ചെയ്യുന്നത്? മിഡിൽ ക്ലാസ്സിൽ പെടുന്ന സാധാരണക്കാരാണ് മിക്ക ആളുകളും എന്ന് പറഞ്ഞാൽ പോലും ഇവരൊന്നും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾ എത്ര ഷോ ഓഫ് ചെയ്താലും നിങ്ങളുടെ അവസ്ഥ എന്ത് എന്ന് മറ്റുള്ളവർക്കറിയാം. നിങ്ങളുടെ കയ്യിൽ യഥാർത്ഥത്തിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങി ആളുകളുടെ മുമ്പിൽ ഷോ ഓഫ് കാണിക്കേണ്ട കാര്യമില്ല. നേരെ മറിച്ച് നിങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ലാതിരിക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥയും ഇൻകവും പൊട്ടൻഷ്യലും ഒക്കെ ആളുകൾക്ക് അറിയാമെന്നിരിക്കെ, നിങ്ങൾ ഇല്ലാത്ത പണത്തിന് ഇ എം ഐയും ലോണും ഒക്കെ എടുത്ത് കാറും വീടും മൊബൈൽ ഫോണും ഒക്കെ വാങ്ങിയാൽ ഇത് ആളുകൾക്ക് തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള കാര്യത്തിന് കടമെടുക്കാനും ഇ എം ഐ അടയ്ക്കാനും ഒക്കെ ആളുകൾക്ക് മനസ്സുണ്ട്. എന്നാൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ഭാവിയിൽ രക്ഷപ്പെടണമെന്നുള്ള ഒരു ആഗ്രഹമോ ഒന്നും പലർക്കുമില്ല. ഒരു ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ നിങ്ങൾ കാണുകയാണ്, പതിനായിരം രൂപ വിലയുള്ള ഒരു സ്മാർട്ട് വാച്ച് ഇപ്പോൾ അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളത് ചാടിക്കേറി വാങ്ങുന്നു. എന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? ഞാൻ അയ്യായിരം രൂപ ലാഭിച്ചിരിക്കുന്നു, പതിനായിരത്തിൻ്റെ സാധനമാണ് അയ്യായിരത്തിന് കിട്ടിയത്. പക്ഷെ നിങ്ങൾക്ക് ആ സമയത്ത് ഈ സ്മാർട്ട് വാച്ചിൻ്റെ ഒരു ആവശ്യമൊന്നും ഉണ്ടാകില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സാധാരണ വാച്ച് ഉണ്ടായിരിക്കാം. അങ്ങനെ ഇരിക്കെ നിങ്ങൾ ഈ പറയുന്ന ഷോ ഓഫിന് വേണ്ടിയിട്ടോ അനാവശ്യമായിട്ടോ അല്ലെങ്കിൽ ഈ ഓഫറിൽ കണ്ണ് മഞ്ഞളിച്ചിട്ടോ അയ്യായിരം രൂപ മുടക്കി ഇത് വാങ്ങിയാൽ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അയ്യായിരം രൂപ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്, അല്ലാതെ അയ്യായിരം രൂപ ലാഭമല്ല. മൂന്ന് ഷർട്ട് ഒരുമിച്ച് വാങ്ങിയാൽ നാലാമത്തേത് ഫ്രീ ആണ് എന്നുള്ളൊരു ഓഫർ കണ്ട് നിങ്ങൾ അതേപോലെ ചെയ്യുന്നു. എന്നാൽ ആ സമയത്ത് നിങ്ങൾക്കൊരു രണ്ട് ഷർട്ടിൻ്റെയോ പോട്ടെ, മിക്കവാറും ഒരു ഷർട്ടിൻ്റെ മാത്രമേ പുതിയതിൻ്റെ ആവശ്യമുണ്ടാവുകയുള്ളൂ. പക്ഷേ നിങ്ങൾ നാലാമതൊരെണ്ണം ഫ്രീ കിട്ടും എന്ന് കരുതി ഇല്ലാത്ത കാശിനും കൂടി ഈ മൂന്നെണ്ണവും വാങ്ങുന്നു, ഒരെണ്ണം ഫ്രീ കിട്ടി എന്ന് വലിയ കാര്യത്തിൽ പറയുന്നു. ഈ പറഞ്ഞതൊക്കെ ഒരു യുവപ്രായത്തിലുള്ള അല്ലെങ്കിൽ ആദ്യമായിട്ടൊക്കെ വരുമാനം ഉണ്ടാക്കി തുടങ്ങി ജീവിച്ച് തുടങ്ങുന്ന ആളുകളുടെ ഒരു ശീലമാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത്യാവശ്യം പ്രായമുള്ള ആളുകൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടാകും. പക്ഷേ ഇവരെക്കാളും വലിയ മണ്ടത്തരങ്ങളാണ് പ്രായമുള്ള തലമുറയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വരുന്നതിന് മുൻപ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. ചെറിയ പ്രായത്തിലൊക്കെ ഉള്ളവർ ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെ റീൽസ് ചെയ്യണമെന്നും അല്ലെങ്കിൽ സ്നാപ്ചാറ്റിലെ വിവിധ ഫോട്ടോ ഫിൽറ്ററുകൾ ഏതൊക്കെയാണെന്നും ഒക്കെ ഇവർക്ക് നല്ല ധാരണയാണ്. അനായാസേന അവരതൊക്കെ ഉപയോഗിക്കുന്നു. എന്നാൽ ചെറിയ തുകകളാണെങ്കിലും അതെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം ഇതേ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് പലർക്കും താല്പര്യമില്ല. എന്തിന്, സദാസമയം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പോലും എങ്ങനെ ഗൂഗിൾ മാപ്പ് നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്നുള്ള ഒരറിവുണ്ടായിരിക്കില്ല. നമ്മുടെ സമയം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അവിടെയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സമയം കളയുന്നത്. ആവശ്യമായിട്ടുള്ളതോ അത്യാവശ്യമായിട്ടുള്ളതോ പോലും പലരും ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഇന്ന് മുതൽ ഈ മൊബൈൽ ഫോണിൽ നോക്കി വെറുതെ സമയം കളയുന്നതിന് പകരം ഒരുപക്ഷെ നിങ്ങളുടെ ഭാവി തന്നെ സുരക്ഷിതമാക്കാൻ സാധ്യതയുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ശീലിക്കുക, പഠിക്കുക. ഒരു മിഡിൽ ക്ലാസ് ട്രാപ്പിൽ നിന്നും രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയമാണ് സ്വന്തമായി ഏൺ ചെയ്ത് തുടങ്ങുന്ന ഒരു സമയം. പക്ഷേ അവർ കൂടുതൽ ആ ട്രാപ്പിലേക്ക് പെട്ടുപോകുന്നത് വിവാഹത്തോടു കൂടിയാണ്.
സാധാരണക്കാരാണ് മറ്റുള്ളവരുടെയും ആഘോഷങ്ങളും ഒക്കെ കണ്ടിട്ട് എൻ്റെ വിവാഹവും വളരെ കേമമായിട്ട് നടത്തണമെന്നൊക്കെ ആഗ്രഹിച്ച് പണ്ട് ഒന്നോ രണ്ടോ ദിവസം നീണ്ട ചടങ്ങുകളൊക്കെ ഇന്ന് ഒരു മാസം പല പേരുകളിൽ പലതും പറഞ്ഞുകൊണ്ട് ഓരോന്ന് ചെയ്യുന്നു. ഇതിനെല്ലാം പണം പേരൻസ് മുടക്കണമെന്നുള്ളൊരു നിലപാടാണ് പലർക്കും. അങ്ങനെ സ്വന്തം പണവും പേരൻസിന്റെ പണവും അല്ലെങ്കിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത മുഴുവൻ തകർത്തുകൊണ്ടും ലോൺ എടുത്തും കടമെടുത്തും അല്ലെങ്കിൽ പിന്നീട് പലിശയ്ക്ക് പണം അടച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു അവസ്ഥയിലാണ് ഒരു വിവാഹത്തിന് ശേഷം ഒരു കുടുംബം മുന്നോട്ട് പോവുക. ഇതിനും പുറമെ പിന്നീട് ഇന്റർനാഷണൽ ട്രിപ്പുകളും അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു കുടുംബം എങ്ങനെ ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടും? ഈ വിവാഹത്തിലേക്ക് തന്നെ തിരിച്ചു പോയാൽ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ന് ഒരു വീടും കാറും ഒക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടി എന്നുള്ള രീതിയിലും ആകുന്നുണ്ട്. തുടക്കത്തിൽ സൂചിപ്പിച്ച ടാറ്റ എൻ എഫ് ഒയുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. ലാസ്റ്റ് ഡേറ്റ് ഈ മാസം സെപ്റ്റംബർ മുപ്പതാണ്. അതായത് ഇനി വെറും മൂന്ന് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. എല്ലാ ബെനിഫിറ്റുകൾക്കും പുറമെ നിങ്ങൾ അവിടെ അടയ്ക്കുന്ന മന്ത്ലി പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ഒരു ഇൻഷുറൻസ് കവറേജും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ ലിങ്ക് ഉണ്ട്. താല്പര്യമുള്ളവർ വേഗം ചെക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.